ദേ ഞാനും എൻ്റെ വാപ്പച്ചി ഇപ്പോൾ നിൽക്കുന്നത് പണ്ട് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, വാപ്പച്ചിയുടെ കൂടെയും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണിക്കാർ നിൽக்க നിൽക്കുന്ന സമയത്ത് വാപ്പച്ചിക്ക് ഫുഡും വെള്ളവും ഒക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മക്കളെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇടവേള കൃഷിയായിട്ടൊക്കെ വെജിറ്റബിൾസൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പിന്നെ ഈ ഏരിയയിൽ നല്ല ഒരിടത്തും ആരും നെൽകൃഷിയും മറ്റും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ ആരും ചെയ്യുന്നില്ല. ഇതിപ്പോൾ കാണുമ്പോൾ ഒരുപാട് അങ്ങ് തോന്നുമെങ്കിൽ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരുടെ കുറച്ച് പാടങ്ങൾ മാത്രം ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാടും കയറി നശിച്ച് കിടക്കുകയാണ്. അങ്ങോട്ടൊന്ന് ഇറങ്ങാമെന്ന് കരുതിയപ്പോൾ വലിയൊരു പോത്തിങ്ങനെ കണ്ണും ഉരുട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് പേടിച്ച് അവിടെ തന്നെ നിന്ന് പിന്നെ അതിൻ്റെ ഉടമസ്ഥനൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയിട്ടാണ് അങ്ങോട്ട് ഇറങ്ങിയത്. അല്ല, പണ്ടൊക്കെ എന്ത് രസമായിരുന്നു ഈ ഒരു പാടങ്ങളിലൂടെ നടക്കാനും അത് ആ ഒരു ഏരിയ കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് ഇത് എന്താണെന്ന് കൂടി അറിയില്ല. പിന്നെ എൻ്റെ മക്കളെയും അനിയത്തിയുടെ മക്കളെയും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം, അത്ര തന്നെ.